C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ദേശാഭിമാനി അസോസിയേറ്റ് എഡിറ്ററും രാഷ്ട്രീയ നിരീക്ഷകനുമായ g sakthidharan തന്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന് ഉന്നം പിഴച്ചോ എന്ന തലക്കെട്ടോടെയാണ് പോസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. ബിനോയ് വിശ്വം എന്തിനാണ് ഈ പേമാരിക്കിടയിൽ സഖാവ് സി അച്യുതമേനോനെ മറയാക്കി നനഞ്ഞ പടക്കം പൊട്ടിക്കാൻ ഇറങ്ങിയത്? navakerala ശില്പി മറ്റാരുമല്ല, സി അച്യുതമേനോൻ മാത്രമാണെന്നും മറ്റാരുടെ പേർ ഉയർത്തിക്കാട്ടിയാലും അതിനുള്ള യോഗ്യത അച്യുതമേനോനെയുള്ളൂവെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൊവ്വാഴ്ച നടത്തിയ വിളംബരം ഉണ്ടയില്ലാ വെടിയായി കലാശിച്ചത് സഖാവ് അച്യുതമേനോനെ അധിക്ഷേപിക്കുന്നതിന് സമമായി. എവിടെയെങ്കിലും ഇത് പരാമർശിക്കപ്പെട്ടോ? അങ്ങനെ അവഗണിക്കപ്പെടേണ്ട നേതാവാണോ സി പി ഐയുടെ ഈ സ്ഥാപകൻ? ബിനോയ് വിശ്വത്തിന്റെ അപക്വത കാരണം സഖാവ് അച്യുതമേനോനെ കൊച്ചാക്കി കാണിച്ചു. എന്തിനാണ് ഇങ്ങനെയൊരു വിഷയം ഇപ്പോൾ അദ്ദേഹം കുത്തിപ്പൊക്കിയത്? ബൂർഷ്വാ മാധ്യമങ്ങളിൽ വാർത്ത സൃഷ്ടിച്ച് ആളാകുന്ന ചെപ്പടി വിദ്യ പണ്ടേ ബിനോയ് വിശ്വത്തിന് പരിചിതമായ തന്ത്രമാണ്. അദ്ദേഹം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന കാര്യം വിസ്മരിച്ചു പോകരുത്. പത്രങ്ങളിൽ തലക്കെട്ട് വന്നതുകൊണ്ട് പാർട്ടി വളരില്ല. മുൻനിരയിൽ പ്രവർത്തിച്ചവർ തന്നെ കൂട്ടത്തോടെ കൊഴിയുകയാണ്. അതിനൊട്ട് പണിയെടുക്കാൻ ബിനോയ് വിശ്വത്തിന് അറിയുകയുമില്ല. അതിന് muslim league ഇനെ കണ്ടു പഠിക്കണം. ബിനോയ് വിശ്വത്തിന്റെ പത്തു ശതമാനം മാത്രം അനുഭവ പാരമ്പര്യമുള്ളവരാണ് അവിടെ തേര് തെളിയിക്കുന്നത്. ഈ ഭരണം പോയാൽ സി പി ഐയെ എവിടെ കാണും? ഇത്ര ശിഥിലമായി കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന പാർട്ടി വേറെ ഏതുണ്ട്? കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ സെക്രട്ടറിയുടെ സംഭാവന എന്തുണ്ട്? തലസ്ഥാന ജില്ല തവിടുപൊടിയായില്ലേ? എല്ലാം തന്റെ കാൽച്ചുവട്ടിൽ ഇരിക്കണമെന്ന് കരുതിയാൽ ഇങ്ങനെ ഇരിക്കൂ. അതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. സി പി ഐയെ പോലുള്ള മതേതര പാർട്ടികൾ ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഇത് എഴുതുന്നത്. അനവസരത്തിൽ navakerala ശില്പിയെ തേടിയിറങ്ങി ചുളുവിൽ ഖ്യാതി നേടിക്കളയാമെന്നത് ദിവാസ്വപ്നമാണ്. ഇത് പ്രബുദ്ധമായ രാഷ്ട്രീയ കേരളമാണ്, മറക്കരുത്. ബിനോയ് വിശ്വത്തിന്റെ കയ്യിൽ ഒരു തരി വെടിമരുന്നെങ്കിലുമുണ്ടോ? ചുമരില്ലാതെ ചിത്രം വരയ്ക്കാനുള്ള മാന്ത്രിക വിദ്യ കയ്യിലുണ്ടോ? തെരുവിലിറങ്ങി പത്താളെ ഉണ്ടാക്കാൻ നോക്കൂ. സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നപ്പോൾ മെയ്യനങ്ങാതെ കാലം കഴിച്ചു. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ഗ്രന്ഥമാണ് കക്ഷത്തിരിക്കുന്നതെന്ന് ഇനി വീമ്പ് പറയരുത്. അക്കാലം വോൾഗയിലൂടെ ഒഴുകിപ്പോയി. ഇന്നലെ ഞാൻ പ്രതികരിച്ചപ്പോൾ കൊടിലുകൊണ്ട് പോലും തൊടാൻ പാടില്ലാത്ത ചില വിഷജന്തുക്കളെ അനാവശ്യമായി എന്തൊക്കെയോ എഴുതി പ്രകോപിപ്പിച്ചു. അമ്പിളിമാമനെ ഉയരത്തിൽ നിർത്തിയിരിക്കുന്നത് സഖാവ് അച്യുതമേനോന്റെ കഴിവ് കൊണ്ടാണെന്നും ആ തീരുമാനമെടുത്തത് ആ സഖാവല്ല പാർട്ടിയാണെന്നും ചിലർ വങ്കത്തരം എഴുതിയപ്പോൾ ഞാനതങ്ങ് അവഗണിച്ചാൽ മതിയായിരുന്നു. സി പി ഐയുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരല്ല അവർ എന്നത് ഞാൻ തിരിച്ചറിയാതെ പോയത് എന്റെ വിവരക്കേട് തന്നെയാണ്. മാത്രമല്ല, മാർക്സിസ്റ്റിന്റെ നാലക്ഷരം എന്നെ പഠിപ്പിച്ച പാണ്ഡിത്യ പടുവാണ് സഖാവ് സി അച്യുതമേനോൻ.
ആ വിജ്ഞാന ഭണ്ഡാരം ഇടയ്ക്കൊക്കെ തുറന്നു നോക്കുന്നതിലൂടെ എന്റെ ചിന്തകളെ ഉത്തേജിപ്പിക്കുകയാണെന്നും ഞാൻ വിസ്മരിച്ചു. ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.